സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ ആരംഭിച്ചു. ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ്. ആർ വി സനൂപാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സനൂപ്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഈ മൂന്നിടങ്ങളിലും പുതിയ അധ്യക്ഷന്മാരെ നിയമിക്കുകയാണ്. എല്ലായിടത്തും വോട്ടെടുപ്പും ക്ഷമിക്കണം തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടോ?
നൗഫൽ, വളരെയധികം അട്ടിമറിക്ക് സാധ്യതയുള്ളതാണ് ത്രിതല പഞ്ചായത്തിലെ അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പ്. കാരണം പലയിടത്തും ഈ കേവല ഭൂരിപക്ഷമോ അല്ലെങ്കിൽ രണ്ട് കക്ഷികൾക്കും അല്ലെങ്കിൽ മൂന്ന് കക്ഷികൾക്കും ഒരേ സീറ്റ് നിലയും മറ്റുമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടിയാണ് വോട്ടെടുപ്പ് നടക്കുക. ഇപ്പോൾ പത്തരയ്ക്ക് അധ്യക്ഷന്മാരുടെ വോട്ടെടുപ്പാണ് നടക്കുന്നത്. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിലാണ്. ഇവിടെ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ആണ് ഭരണാധികാരി. അനുകുമാരിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇരുപത്തിയെട്ട് വാർഡുകളാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലുണ്ട്. കക്ഷി നില വെച്ച് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം. എൽ ഡി എഫിന് പതിനഞ്ച് സീറ്റിൽ വിജയിക്കാനായി പതിമൂന്ന് സീറ്റിലാണ് യു ഡി എഫ് ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെറും രണ്ട് സീറ്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം വോട്ടുകൾ അസാധുവായി പോവാതെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ മാത്രമേ ജയിക്കാൻ കഴിയൂ എന്നുള്ളൊരു സാധ്യത രണ്ടുപേരുടെ മുമ്പിലുമുണ്ട്. എൽ ഡി എഫിന് വേണ്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് കല്ലമ്പലം വാർഡിൽ നിന്ന് ജയിച്ച വി പ്രിയദർശിനിയായിരുന്നു. നേരത്തെ ബാലരാമപുരത്ത് നിന്ന് നിർത്തിയ സ്ഥാനാർത്ഥി എസ് കെ പ്രീജയാണ് ഈ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്തേക്ക് സി പി എം കരുതിയിരുന്നത്. പക്ഷേ ബാലരാമപുരത്ത് സി പി എം പരാജയപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഈ കല്ലമ്പലത്ത് നിന്ന് ജയിച്ച വി പ്രിയദർശിനിക്ക് നറുക്ക് വീണത്. നേരത്തെ മണമ്പൂര് മണമ്പൂര് നിന്ന് ജയിച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു വി പ്രിയദർശിനി. ഇത്തവണ മണ പുതിയ വാർഡായിട്ടുള്ള കല്ലമ്പലത്ത് നിന്നാണ് ജയിച്ചത്. അപ്പോൾ വി പ്രിയദർശിനിയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. മറുവശത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ആഗ്നസ് റാണിയാണ്. വെങ്ങാനൂർ ഡിവിഷനിൽ നിന്നാണ് ആഗ്നസ് റാണി ജയിച്ചത്. രണ്ടായിരത്തിൽ മുമ്പ് രണ്ടായിരത്തിൽ ജയിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുണ്ട്. അങ്ങനെ ഈ രാവിലെ പത്തരയ്ക്ക് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെ തെരഞ്ഞെടുപ്പ് നടക്കും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ഉപാധ്യക്ഷയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിലും അതേപോലെ ജില്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സമാനമായിട്ടുള്ള സമയത്ത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക.
യെസ്, എറണാകുളത്ത് നിന്ന് മോഹസിന കൂടി ചേരുകയാണ്. മോഹസിന, സനൂപ് സൂചിപ്പിച്ചതുപോലെ വലിയ അട്ടിമറി സാധ്യതകളൊക്കെ വരാനിരിക്കുന്നു, അതിൻ്റെ റിസൾട്ടുകളും വരാനിരിക്കുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്?
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നൗഫൽ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആര് എന്നതിന്റെ തെരഞ്ഞെടുപ്പ് ആണ് ആരംഭിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യം വന്നില്ല. എതിരില്ലാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പാമ്പാക്കുട ഡിവിഷൻ അംഗം കെ ജി രാധാകൃഷ്ണനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു കരഘോഷവും ആഹ്ലാദവും ഒക്കെ തന്നെയാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം വലിയ ഭൂരിപക്ഷത്തോടെ, അതായത് ഇരുപത്തിയഞ്ച് ഡിവിഷനിൽ, ക്ഷമിക്കണം, ഇരുപത്തിയെട്ട് ഡിവിഷനിൽ ഇരുപത്തിയഞ്ച് ഇടത്ത് ഡിവിഷനുകൾ യു ഡി എഫിന് സ്വന്തമായിരുന്നു. അതുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് യു ഡി എഫ് ജയിച്ചു വന്നത്. മാത്രമല്ല എസ് സി സംവരണമാണ്. അതുകൊണ്ട് തന്നെ പാമ്പാക്കുട ഡിവിഷൻ അംഗം കെ ജി രാധാകൃഷ്ണൻ നേരത്തെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരുന്നു. മറ്റ് മറ്റാരും തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാത്തൊരു സാഹചര്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എതിരില്ലാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ദളിത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് കെ ജി രാധാകൃഷ്ണൻ. എന്താണെങ്കിലും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ ഏറിയിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യത്തെ രണ്ടര വർഷം ആലങ്ങാട് ഡിവിഷനിലെ സിൻഡ ജേക്കബിനെയാണ് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത് യു ഡി എഫ്. തുടർന്ന് കോടനാട് ഡിവിഷനിലെ അഡ്വക്കേറ്റ് അൽഫോൺസസ് ഡേവിസ് നെയും നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്താണെങ്കിലും സിൻഡ ജേക്കബിന് ഒരുപക്ഷെ എതിരാ എതിർ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ എറണാകുളം ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് മറ്റ് പുരോഗതി നടപടിക്രമങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഈ തെരഞ്ഞെടുപ്പും നടക്കും. ബ്ലോക്കിൽ പതിനാല് ഡിവിഷനുകളാണുള്ളത്. അതിൽ പന്ത്രണ്ടിടത്ത് യു ഡി എഫും ഒരിടത്ത് സമാസമമാണ്. അവിടെ നറുക്കെടുപ്പ് വേണ്ടിവരും. വടവുകോട് ഡിവിഷനാണ് വരുന്നത്. മറ്റൊരിടത്ത് എൽ ഡി എഫ്, അതായത് വൈപ്പിൻ എൽ ഡി എഫ് ആണ്. അങ്ങനെയാണ് നില ഉള്ളത്. എന്താണെങ്കിലും പിന്നെ പഞ്ചായത്തിന്റെ കാര്യത്തിൽ ഗ്രാമപഞ്ചായത്തിൽ എൺപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളാണ് എറണാകുളം ജില്ലയിലുള്ളത്. അതിൽ അറുപത്തി ഒൻപതിടത്താണ് യു ഡി എഫിന് മേൽക്കൈയുള്ളത്. ബാക്കിയുള്ളിടത്ത് എൽ ഡി എഫ് ആണ്. ഈ ട്വന്റി ട്വന്റി ഉൾപ്പെടെ ചിലയിടങ്ങളിൽ സ്വാധീനം ചെലുത്തിയ ഇടങ്ങളിൽ ഉൾപ്പെടെ ചില സ്ഥലങ്ങളിൽ നറുക്കെടുപ്പ് ഉൾപ്പെടെ വരാനുള്ള സാധ്യതയുമുണ്ട്. അതിൽ നൗഫൽ സൂചിപ്പിച്ചതുപോലെ ചിലയിടങ്ങളിൽ അട്ടിമറി സാധ്യതയുള്ളത് ചേന്ദമംഗലത്ത് സ്വതന്ത്രൻ ആണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ക്ഷമിക്കണം ജയിച്ചു വന്ന ആളുടെ തീരുമാനത്തിനനുസരിച്ചാകും അവിടെ ഭരണം നിലനിൽക്കുക. സ്വതന്ത്ര അവിടെ പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന ആവശ്യവും ഉയർത്തിയിട്ടുണ്ട്. അതിലേതെങ്കിലും രീതിയിലൊരു ഭിന്നത വന്നു കഴിഞ്ഞാൽ അവിടെ ഭരണം എൽ ഡി എഫിനോ യു ഡി എഫിനോ പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെ വളരെ നിർണായകമാണ്. അത്തരം ചില ഇടങ്ങൾ എറണാകുളം ഗ്രാമപഞ്ചായത്തുകളിൽ നിലനിൽക്കുന്നത് ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം സുഗമമായി പോകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.